ബുക്ക് മേടിക്കാൻ വേണ്ടി ആരെങ്കിലും എക്സ്പോയിൽ പോകൂ എന്നാ എൻ്റെ കിട്ടിയ ഞങ്ങളെ കൊണ്ട് പോകട്ടോ. എല്ലാം കൊള്ളാം, പാർക്കിങ്ങിൽ പോയി ചെളിയും കുഴിയും, പിന്നെ എന്ത് പറയാനാ, മഴക്കാലല്ലേ. ഇതാണ് cochin super reality expo. പതിവ് എക്സ്പോ രീതി, 100 രൂപ ടിക്കറ്റ്, 5 വയസ്സ് താഴെയുള്ള കുട്ടികൾക്ക് ഫ്രീ. പിന്നെ എന്തൊക്കെയാ ഉള്ളതെന്ന് കാണിച്ച് ഒരു എൻട്രൻസ് ബോർഡ്. ഞങ്ങൾ ചെയ്തത് ഒരു സൺഡേ ആയിപ്പോയി. വർക്കിംഗ് ഡേയ്സിലായിരുന്നേൽ ഈ തിരക്കൊന്നും കാണില്ലായിരുന്നു. ഉള്ളത് പറയട്ടെ, ഞാൻ കണ്ട എക്സ്പോകൾ വെച്ച് ചില കാര്യങ്ങൾ മാത്രം ബെസ്റ്റ്. അതിലൊന്നാണ് ഈ ജുറാസിക് പാർക്ക്. ആദ്യം തന്നെ നമ്മുടെ കണ്ണിൽ പെടുന്നത് ആ കൃഷ്ണപരുന്തിനെയാണ് കേട്ടോ. കുഞ്ഞുങ്ങളെയൊക്കെ പേടിപ്പിക്കാത്ത രീതിയിലാണ് കേട്ടോ സൗണ്ടും ലൈറ്റിങ്ങും ഒക്കെ കൊടുത്തേക്കുന്നത്. നല്ലൊരു വിഷ്വൽ ട്രീറ്റായി തന്നെ തോന്നിപ്പിക്കത്തക്ക രീതിയിൽ ഒരുക്കി നിർത്തിയിട്ടുണ്ട്. അത് നല്ല വൃത്തിയായി അത്യാവശ്യം ഡീറ്റെയിൽ ആയിട്ടാണ് ഇപ്രാവശ്യത്തെ സൂ ഇവിടെ കൊച്ചിൻ സൂപ്പർ റിയാലിറ്റി എക്സ്പോയിൽ ഒരുക്കി നിർത്തിയിട്ടുള്ളത്. കൊള്ളാം. ഈ എക്സ്പോയുടെയൊക്കെ മെയിൻ പ്രശ്നം എന്താണെന്നോ, ചൂട്. ചൂട് സഹിക്കാൻ നമുക്ക് പറ്റില്ല. മതി കണ്ടതെന്ന് പറഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഓടും. എക്സ്പെഷ്യലി കുട്ടികളായിട്ട് വന്നവരാണെങ്കിൽ. ഭീമാകാരനായ ഫാൻ അവിടെ ഇവിടെയൊക്കെ ഉണ്ടെങ്കിലും ചൂടിന് ഒരു കുറവില്ല. പിന്നെ രണ്ടാമത് നമ്മൾ പോകുന്നത് റോബോട്ടിക് ഏരിയയിലേക്കാണ്. മനുഷ്യനെ പോലെ ചലിക്കുകയും ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുകയും ടാറ്റ ബൈ ബൈ പറയുകയും പിന്നെ അത്രേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്യില്ല. ചില കുഞ്ഞുങ്ങൾ ഇത് കണ്ട് കരഞ്ഞു, ചില കുഞ്ഞുങ്ങൾ പേടിച്ചോടി, മറ്റു ചിലർ റോബോട്ടിന്റെ പുറകെ ഷെയ്ക്ക് ഹാൻഡ് കിട്ടാൻ വേണ്ടി ഓടി. പിള്ളേര് പുറകെ ഓടുന്നത് കാണുമ്പോൾ നോക്കാൻ നിർത്തിയ അവന്മാരുടെ മുഖത്തെ ആക്ഷൻ ആരെങ്കിലും കണ്ടായിരുന്നു? അന്ന് ഞാൻ ശ്രദ്ധിച്ചു. ദൈവമേ, ഈ കുരുപ്പുകളൊക്കെ ഇപ്പൊ തന്നെ നശിപ്പിക്കും എന്നായിരുന്നു അവരുടെ മുഖഭാവം. അടുത്തത് റോബോട്ടിക് ഡോഗാണ്. അവൻ നമ്മുടെ അടുത്ത് ഓടി വരും, ചാടും, ഒന്ന് പമ്മിയിരിക്കും. അവിടെ ബെസ്റ്റ് എന്ന് തോന്നിയത് ആ ഹ്യൂമനോയിഡ് റോബോട്ടാണ് കേട്ടോ. അടുത്തത് നമ്മൾ കാണാൻ പോകുന്നത് 360 ഡിഗ്രി സൂപ്പർ റിയാലിറ്റി ഡൂം തിയേറ്ററിലേക്കാണ്. നമ്മുടെ കയ്യിലുള്ള ടിക്കറ്റ് കാണിച്ച ശേഷം നമുക്കകത്ത് കയറാം. നമ്മ ഇപ്പം ഇവിടെ നിന്ന് കഴിയുമ്പോൾ ആകാശത്തെ കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. ഇതിൻ്റെ ഒപ്പം മൂവ് ചെയ്യുന്നത് അതൊരു സൂപ്പർ എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. വലിയ വിഷ്വൽ ക്വാളിറ്റി ഒന്നുമില്ലെങ്കിലും ഫസ്റ്റ് ടൈം കാണുന്നവർക്ക് ഇത് വർത്താണ്.
ഇതും കഴിഞ്ഞ് നമ്മൾ ചെല്ലുന്നത് വ്യാപാര വിപണന മേഖലയിലേക്കാണ്. അത്യാവശ്യം വിലക്കുറവിൽ ചില സാധനങ്ങൾ മാത്രം നമുക്ക് മേടിച്ചെടുക്കാം. ആദ്യം തന്നെ ഓടിച്ചെന്നത് ബുക്ക് സ്റ്റാളിലേക്കാണ്. എന്തുകൊണ്ട്? നമ്മൾ ബുക്ക് മേടിക്കാനാണല്ലോ വന്നത്. സെലക്റ്റഡ് ബുക്സ് മാത്രമേ 100ഉം 150-ലും കിട്ടുള്ളൂ. ബാക്കിയൊക്കെ MRP കൊടുക്കണം. എന്നാലും ഡാൻ ബ്രൗണിൻ്റെ ഒരു ബുക്ക് ഞങ്ങൾക്ക് ഡിസ്കൗണ്ട് ചെയ്തു തന്നു കേട്ടോ. മേടിച്ച ബുക്സ് ഞാനിവിടെ കാണിച്ചേക്കാം കേട്ടോ. ഇങ്ങേര് വായിക്കാത്ത ബുക്കൊന്നുമില്ല കേട്ടോ, ഇങ്ങനെ ഇരിക്കുന്നേ ഉള്ളൂ. എന്തിനേയും കുറിച്ച് വ്യക്തമായ അറിവുണ്ടാക്ക്. 6-7ഓളം ലാംഗ്വേജ് അറിയാന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? നിങ്ങളുടെ വീട്ടിൽ ഇതേപോലെ ആളുകളുണ്ടോ? എങ്കിൽ കമന്റ് ബോക്സിലൊന്ന് പറയട്ടോ. ഇങ്ങേർക്ക് ഇത്രയും ബുക്ക് മേടിച്ചിട്ട് ഞങ്ങൾക്കൊന്നും മേടിച്ചു തന്നില്ലെങ്കിൽ വലിയ വിഷമമുണ്ടോ അങ്ങേർക്ക്. പിന്നെ ടോയ്സും ഗ്ലാസും പഴയകാല മിഠായികളും അങ്ങനെ കണ്ണിൽ കണ്ടതൊക്കെ മേടിച്ച് ഫുഡ് കോർട്ടിലേക്ക് പോയി. അങ്ങനെ അവിടുന്ന് ഒരു കുലുക്കി സർബത്തും കുടിച്ച് ഒരു ബോട്ടിൽ വെള്ളവും മേടിച്ചിറങ്ങി. പാരൻസിന് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം കേട്ടോ, അമ്യൂസ്മെന്റ് പാർക്ക് ഇപ്രാവശ്യം ഇല്ല എന്നുള്ളത്. മഴക്കാലം ആയതുകൊണ്ടായിരിക്കാം ഒട്ടുമിക്ക സാധനങ്ങളും ഐറ്റങ്ങളും ഒക്കെ കുറവായിരുന്നു. ഇന്നത്തെ എൻ്റെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. എൻ്റെ അല അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.